ഏതൊരു ഗ്രഹനിലയിലും പൂർവ്വജന്മത്തെക്കുറിച്ച് അറിയാനുള്ള ഒട്ടനവധി വഴികളുണ്ട്. രാഹുവിൻ്റെ കൈകളിലാണ് പൂർവ്വജന്മത്തിലെ എല്ലാ രാഹു നിൽക്കുന്ന രാശിയുടെ രാശിനാഥൻ ആരാണ്, അധിപൻ ആരാണ് എന്ന് നോക്കണം. പൂർവ്വജന്മത്തിലെ പ്രവൃത്തികൾ, ദുഷ്കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും എല്ലാം അവിടെ കൊണ്ട് പറയേണ്ടതായിട്ടുണ്ട്. പൂർവ്വജന്മദോഷത്തെ അറിയുന്നതിലൂടെ ഈ നിരന്തരം അകാരണമായി കൊണ്ടിരിക്കുന്ന ജീവിത ദുരിതങ്ങൾ, ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, അങ്ങനെ പലവിധ കാര്യങ്ങൾ, ആ ദോഷം മാറും എന്ന് മാത്രമല്ല പിന്നൊരിക്കലും അതേ രീതിയിലുള്ള ഒരു അനുഭവം ഉണ്ടാകാതിരിക്കും. അകാരണമായി ഇണകൾ പരസ്പരം യുദ്ധത്തിലായിത്തീരുന്നു. ഇങ്ങനെയുള്ള അനവധി വിഷയങ്ങൾ എവിടെ ചെന്നാലും കാര്യശേഷിക്കനുസരിച്ചുള്ള ഒരു പ്രാധാന്യവും ഏതൊക്കെയാണ് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലകളെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെ പുഷ്ടമാക്കിക്കൊണ്ട് കൂടുതൽ ജീവിതത്തിനെ പ്രശോഭിപ്പിക്കാൻ നമുക്ക് കഴിയാനും ഇതൊരവസരമാണ്. അതുകൊണ്ടാണ് പൂർവ്വജന്മത്തെക്കുറിച്ച് അറിഞ്ഞിട്ട്. നമസ്കാരം, ഞാൻ Mangalam Sanjayan Haripad. പൂർവ്വജന്മദോഷത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. പൂർവ്വജന്മം ഉണ്ടോ എന്ന് നമ്മൾ ഗ്രഹനിലയിൽ നോക്കേണ്ടതുണ്ട്. ഏതൊരു ഗ്രഹനിലയിലും പൂർവ്വജന്മത്തെക്കുറിച്ച് അറിയാനുള്ള ഒട്ടനവധി വഴികളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് രാഹു ഏത് രാശിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. രാഹുവിൻ്റെ കൈകളിലാണ് പൂർവ്വജന്മത്തിലെ എല്ലാ പ്രവൃത്തികളുടെയും ഭാണ്ഡമുള്ളത്, അല്ലെങ്കിൽ എല്ലാ പ്രവൃത്തികളുടെയും ആകത്തുകയുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതൊരു ഗ്രഹനില എടുത്താലും രാഹു നിൽക്കുന്നത് ഏത് രാശിയിലാണ്, ഏത് ഭാവത്തിലാണ്, ഏത് ഗ്രഹത്തിൻ്റെ ആധിപത്യ രാശിയിലാണ് എന്ന് വെച്ചാൽ രാഹു നിൽക്കുന്ന രാശിയുടെ രാശിനാഥൻ ആരാണ്, അധിപൻ ആരാണ് എന്ന് നോക്കണം. അങ്ങനെ നോക്കിയിട്ട് രാഹുവിനെ കൊണ്ടും രാഹു നിൽക്കുന്ന രാശിയുടെ അധിപനെ കൊണ്ടുമാണ് പൂർവ്വജന്മത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ രാഹു ആ ഏതൊരു ഗ്രഹത്തിൻ്റെ രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപനെ കൊണ്ടും രാഹുവിനോടൊപ്പം ഏതെങ്കിലും ഗ്രഹം നിൽക്കുന്നുവെങ്കിൽ അതിനെക്കൊണ്ടും കൂടി നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് പറയേണ്ടതായിട്ടുണ്ട്. പൂർവ്വജന്മത്തിലെ ജോലി, കർമ്മം എന്ന് വെച്ചാൽ ജീവിതമാർഗം എന്നുള്ളതിനേക്കാൾ ഉപരി പൂർവ്വജന്മത്തിലെ പ്രവൃത്തികൾ, ദുഷ്കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും എല്ലാം അവിടെ കൊണ്ട് പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ, രാഹുവിനോടൊപ്പം നിൽക്കുന്ന ഗ്രഹം, രാഹു എന്നീ ഗ്രഹങ്ങളെ കൊണ്ട് ആ ഭാവത്തെ കൂടെ കണക്കാക്കിക്കൊണ്ട് വേണം പൂർവ്വജന്മത്തിൽ ആരായിരുന്നു എന്നും പൂർവ്വജന്മത്തിലെ സൽക്കർമ്മ ദുഷ്കർമ്മ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറയേണ്ടത്. അതിന് പരിഹാരം എന്നോണം നമ്മൾ കേതുവിനെ കൂടി ദൃഷ്ടി നോക്കണം, ദൃഷ്ടി ചെയ്യണം. എന്ന് വെച്ചാൽ അതിൻ്റെയും കൂടെ ഫലം നോക്കേണ്ടിയിരിക്കുന്നു. കേതു നിൽക്കുന്നത് ഏത് രാശിയിലാണ്, ആ രാശിയുടെ അധിപൻ ആരാണ്, അത് ഏത് ഭാവമാണ് എന്നെല്ലാം ചിന്തിച്ചിട്ട് ആ രാശിയിലേക്ക്, കേതു നിൽക്കുന്ന രാശിയിലേക്ക് മറ്റ് ഏതെങ്കിലും ഗ്രഹം നിൽപ്പുണ്ടോ എന്നുള്ളതും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ പൂർവജന്മത്തിൻ്റെ ഫലത്തെക്കുറിച്ചും അവരുടെ പൂർവജന്മത്തിലെ തൊഴിലിനെക്കുറിച്ചും പൂർവജന്മത്തിലെ സൽക്കർമ്മ ദുഷ്കർമ്മങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഒരു ഹിസ്റ്ററി തന്നെ അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പരിഹാരത്തിന് വേണ്ടിയാണ് കേതു നിൽക്കുന്ന രാശിയിലേക്ക് നോക്കുന്നത്. അടുത്തതായിട്ട് അതിൻ്റെ കൂടെ ചെയ്യേണ്ടത് ഒമ്പതാം ഭാവം നോക്കുക എന്നുള്ളതാണ്. ഒമ്പതാം ഭാവം ഭൂതകാലമാണ്. ഒമ്പതാം ഭാവത്തിൻ്റെ ഒമ്പതാം ഭാവം, ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, അവയെല്ലാം കൂടി കണക്ക് കൂട്ടിയിട്ട് നമ്മൾ പൂർവജന്മത്തിലെ ദോഷങ്ങളെല്ലാം മനസ്സിലാക്കി, ഗുണങ്ങളെയും മനസ്സിലാക്കി, വന്നിട്ടുള്ള ദോഷങ്ങളെയും പ്രവൃത്തി ഫലത്തെയും ഒക്കെ ഈ ജന്മത്തിൽ എങ്ങനെയാണ് ബാധിക്കാനിടയുള്ളതെന്നും കൂടി കണ്ടെത്തിയിട്ട് നമ്മൾ പരിഹാരം നിശ്ചയിക്കേണ്ടത് അങ്ങനെയാണ്. ഇതാണ് പൂർവജന്മദോഷത്തിൻ്റെ ഒരു പൂർവജന്മത്തെക്കുറിച്ചറിയാനും പൂർവജന്മ ദോഷങ്ങളെക്കുറിച്ചറിയാനും ഗുണങ്ങളെക്കുറിച്ചറിയാനും അത് ഈ ജന്മത്തിൽ എങ്ങനെയെല്ലാം ഫലിക്കും എന്നുള്ളതിനെക്കുറിച്ച് അറിയാനും അതിലൂടെ തന്നെ ഈ ഇനിയുള്ള ഈ ജന്മത്തിലെ ബാക്കി സമയത്തെ കൂടുതൽ എങ്ങനെയാണ് പോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്, നന്മയോടുകൂടി നല്ല രീതിയിൽ അനുഭവയോഗ്യമാക്കി പോകാൻ എന്നും കൂടി ചിന്തിക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. അപ്പോൾ രാഹുവിന് ഏതൊരു വ്യക്തിയുടെയും ഗ്രഹനിലയിൽ ഉള്ള പ്രാധാന്യം എത്രയോ വലുതാണ് എന്നത് ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രാഹുവിൻ്റെ പ്രാധാന്യം ഈ പൂർവ്വജന്മ സ്മൃതികളെക്കുറിച്ചുള്ളതാണ് എന്ന് പറയുമ്പോഴും ഇവിടെ പ്രായോഗിക ജീവിതത്തിൽ ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ കുറച്ചും കൂടെ സൂക്ഷ്മമായി കണ്ടെത്തേണ്ടതുണ്ട്. പ്രായോഗിക ജീവിതത്തിൽ ചില ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ പരിഹാരം ചെയ്യും. ഇപ്പോൾ ശത്രുദോഷം തന്നെ, ശത്രുക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കുടുംബകലഹം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ അകാരണമായി സഹപ്രവർത്തകർ ശത്രുക്കളായിക്കൊണ്ടിരിക്കുന്നു, എവിടെ ചെന്നാലും എതിരഭിപ്രായമുള്ളവരുടെ സംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നു, പിന്നെ എന്തുകൊണ്ടോ ആളുകളാൽ അകറ്റപ്പെടുന്നു. ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ബാധിക്കാറുണ്ട്. ദോഷമൊക്കെ അനുഭവപ്പെടുമ്പോഴാണ് നമ്മൾ സാധാരണയായിട്ട് പൂർവ്വജന്മത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള വഴി തെളിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ അകാരണമായി കൂടെ കൂടെ ബാധിക്കുമ്പോൾ അതിന് സാധാരണഗതിയിൽ ജ്യോതിഷം നോക്കിയിട്ട് പരിഹാരം ചെയ്യുന്ന ഒരു പതിവ് ആ വിഷയത്തിന് തന്നെയാണ്. എന്നാൽ ആ വിഷയത്തിൻ്റെ പരിഹാരം, ആ വിഷയത്തിനെ അതിൻ്റെ പ്രതികൂല സ്ഥിതിയെ മാറ്റിയെടുക്കാനുള്ള പരിഹാരം നമ്മൾ ചെയ്താൽ പോലും വീണ്ടും വീണ്ടും അതേ ദോഷം അതേ കാലയളവിലോ മറ്റു കാലയളവുകളിലോ വരുന്നതായിട്ട് പൃച്ഛകൻ്റെ ജീവിതത്തിൽ കാണാറുണ്ട്. ആ വരവിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ പൂർവ്വജന്മദോഷങ്ങളെക്കുറിച്ചും പൂർവ്വജന്മ ഗുണങ്ങളെക്കുറിച്ചും നോക്കിയറിയാൻ ശ്രമിക്കുന്നത്. പൂർവ്വജന്മദോഷത്തെ അറിയുന്നതിലൂടെ ഈ നിരന്തരം അകാരണമായിക്കൊണ്ടിരിക്കുന്ന ജീവിത ദുരിതങ്ങൾ, ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, അങ്ങനെ പലവിധ കാര്യങ്ങൾ വ്യക്തിയെ ദുഃഖിപ്പിക്കുന്നതായ ആകുലപ്പെടുത്തുന്ന കാര്യങ്ങളെ അറിഞ്ഞിട്ട് പരിഹാരം ചെയ്യാൻ കഴിയും. പൂർവ്വജന്മത്തിലെ യഥാർത്ഥ ദോഷം പൂർവ്വജന്മത്തിലെ കർമ്മങ്ങളുമായിട്ടിരിക്കുന്നു. അതിൻ്റെ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ആരെയെങ്കിലും ഹിംസിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരോടെങ്കിലും അനീതിയോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ളവരുടെ മോഹത്തെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റു പലരുടെയും ജീവിതത്തിനെ പലതരത്തിൽ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം നമ്മളുടെ കർമ്മഫലങ്ങളിൽ പെടും. ഈ ഫലത്തെ അതിജീവിക്കാൻ വേണ്ടുന്ന പരിഹാരം കൃത്യമായി കണ്ടെത്തിയിട്ട് ആ പരിഹാരത്തിന് ഉള്ള എല്ലാ വഴികളും തുറന്നു കൊടുക്കുകയാണ് ജ്യോത്സ്യൻ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ദോഷം മാറും എന്ന് മാത്രമല്ല, പിന്നൊരിക്കലും അതേ രീതിയിലുള്ള ഒരു അനുഭവം ഉണ്ടാകാതിരിക്കും. ഇപ്പോഴ് നമ്മൾ സാധാരണയായി കാണുന്നത് ശത്രുദോഷമുണ്ടെന്ന് അറിഞ്ഞിട്ട് ശത്രുദോഷ പരിഹാരാർത്ഥമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അല്ലെങ്കിൽ കലഹമുണ്ടാകുന്നു, കുടുംബകലഹമുണ്ടാകുന്നു, അകാരണമായി ഇണകൾ പരസ്പരം യുദ്ധത്തിലായിത്തീരുന്നു. ഇങ്ങനെയുള്ള അനവധി വിഷയങ്ങൾ. എവിടെ ചെന്നാലും കാര്യശേഷിക്കനുസരിച്ചുള്ള ഒരു പ്രാധാന്യവും ശോഭയും വേദികളിൽ ഉണ്ടാകുന്നില്ല. ഇതിനൊക്കെ കാരണം പൂർവ്വജന്മത്തിൻ്റെ വിഷയങ്ങളായിരിക്കും. അപ്പോൾ അതിന് പൂർവ്വജന്മത്തിലെ യഥാർത്ഥ കാരണം കണ്ടെത്തിയിട്ട് അതിന് ഉചിതമാവണ്ണം പരിഹാരം ചെയ്താൽ ഇനി ബാക്കിയുള്ള ഈ ജന്മത്തിലെ കാലയളവിൽ ബാക്കിയുള്ള സമയത്ത് അത് ബാധകമാകാതിരിക്കുകയും കൂടുതൽ ജീവിതം ഗുണകരമായി തീരുകയും ചെയ്യും. ഇതാണ് പൂർവ്വജന്മ ദോഷത്തെക്കുറിച്ചും ഗുണത്തെക്കുറിച്ചും അറിയേണ്ടതിൻ്റെ പ്രാധാന്യത്തിലൊന്ന്. ഇനി അടുത്തത് പൂർവ്വജന്മത്തിലെ ഗുണങ്ങളെക്കുറിച്ചറിയണം. കലാപരമായ മേന്മ, സാഹിത്യവാസന, അതുപോലെ ശാരീരികമായ കാര്യങ്ങൾ. ശാരീരികം എന്ന് വെച്ചാൽ കായിക കലകൾ. ഇപ്പോൾ കായിക കലകൾ മായിക കലകൾ, സരസകലകൾ എന്നിങ്ങനെയൊക്കെയുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലകളെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെ പുഷ്ടമാക്കിക്കൊണ്ട് കൂടുതൽ ജീവിതത്തിനെ പ്രശോഭിപ്പിക്കാൻ നമുക്ക് കഴിയാനും ഇതൊരവസരമാണ്. അതുകൊണ്ടാണ് പൂർവ്വജന്മത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ് അത്യുത്തമം എന്ന് പലപ്പോഴും പറയാറുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഗുണങ്ങളെ കണ്ട് അതിനനുസരിച്ചുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കാനും നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത ദുരിതങ്ങളെ അതിജീവിക്കാൻ പൂർവ്വജന്മത്തിലെ ദോഷത്തിനുള്ള കൃത്യമായ പരിഹാരം ചെയ്യാനും അതിലൂടെ ജീവിതത്തിനെ സാർത്ഥകമാക്കാനും നമുക്ക് കഴിയുന്നതാണ്. നമസ്കാരം. നമുക്ക് അടുത്ത പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.